കൊണ്ടുവരാൻ തീരുമാനിച്ചത്. ലോകത്തിൽ ആദ്യത്തെ സംഭവമാണ് മുപ്പത്തിനാല് കോടി കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ വികാരം എനിക്ക് എന്താണെന്നറിയാം? എൻ്റെ അമേരിക്കയിലുള്ള ഷോപ്പിന്റെ അടുത്തുള്ള ഒരു സായിപ്പ് എന്നെ വിളിച്ചിട്ട് പറയാ, കൺഗ്രാറ്റുലേറ്റ് ചെയ്യുക. അപ്പൊ അവിടെ ഓഫീസിൽ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ മലയാളികളുടെ അഭിമാനം പറയാൻ സായിപ്പിനോട് അവർ പറഞ്ഞു കൊടുക്കുക വീഡിയോ ഒക്കെ കാണിച്ചിട്ട്. അപ്പൊ സായിപ്പ് പറയാ, മുപ്പത്തിനാലായിരം കോടി പോയിട്ട് മുപ്പത്തിനാലായിരം ഡോളർ പോലും ഇത് അമേരിക്കയിലാണെങ്കിൽ കിട്ടില്ല. അപ്പൊ നാട്ടുകാർ ചേർന്നിട്ട് മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തൊരു സഹോദരനെ രക്ഷിക്കുന്ന ഒരു സംഭവം ചരിത്രമാണ്. സായിപ്പ എനിക്ക് രോമാഞ്ചായി പോയി അവിടുന്ന് വിളിച്ചിട്ട് പറ. അതാണ് നമ്മൾ മലയാളികള്. അതുകൊണ്ട് നിങ്ങളുടെ കാല് തൊട്ട് ഞാൻ നന്ദി പറയാണ്. പിന്നെ തൊണ്ണൂറിലാണ് ഞാൻ ഇവിടെ പാളയത്ത് ആദ്യമായിട്ട് വന്ന്, തൊണ്ണൂറിലാണ് ഞാൻ കോളേജ് കഴിയുന്ന സമയം ആ, കട തുടങ്ങുന്നത് ആദ്യത്തെ. പിന്നെ മാവൂർ റോഡ് തുടങ്ങി, അങ്ങനെ പത്തൊമ്പത്തിനാല് ബ്രാഞ്ചായി. ഇപ്പോ അവിടെ പാർക്കിങ്ങും സ്പേസൊക്കെ കുറവായതുകൊണ്ട് പാളയത്തെ ഷോപ്പും മാവൂർ റോഡിലുള്ള ഷോപ്പും രണ്ടും കൂടുതൽ വിശാലമായ ഈ ഷോറൂമിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, പിന്നെ മഡോണനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, താരമാണ്. ഞാൻ വീഡിയോയിൽ ഇട്ടത് ഭയങ്കര വൈറലായി. പ്രേമത്തിലെ മഡോണ പ്രേമിക്കാൻ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ എന്നെയല്ല നിങ്ങളെയാണെന്നുള്ളത്.